നമസ്കാരം, Happy New Year to all. ഇത് ഞങ്ങളുടെ HM സാറാണ്, തികച്ചും സ്വാധീനനായ ഒരു മനുഷ്യൻ. ഇത് നമ്മുടെ സ്കൂൾ ഓഫീസിന് മുന്നിലുള്ള ഗാർഡനാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള LKG UKGക്കാർക്ക് കളിക്കാനുള്ള കളിയിടമാണ്. അപ്പം നമ്മുടെ സ്കൂൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു പാർക്ക് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ വെള്ളച്ചാട്ടമാണ്, പക്ഷെ അത് ഓഫ് ചെയ്ത് വെച്ചേക്കാം ഇപ്പം. അപ്പം നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം മരങ്ങളും അതുപോലെ തന്നെ പച്ചക്കറിത്തോട്ടവും പിന്നെ ചെടികളും എല്ലാം നിറഞ്ഞ ഒരു നല്ല പച്ചപ്പുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ സ്കൂളിന്റെ ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പം ഇത് റോഡാണ് ഫ്രണ്ടിലുള്ളത്. ഇതെല്ലാം ചെടികളാണ്. അഷ്റഫായിയും മിനി ആന്റിയും കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഞാനും ഇടയ്ക്കിടയ്ക്ക് അവരെ സഹായിക്കാറുണ്ട്. അപ്പൊ ഇത് നമ്മുടെ കിണർ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. കിണറാണിത്. അപ്പം കിണറിന്റെ തൂണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാവിന്റെ ഒക്കെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം നല്ല രസമുണ്ട് കാണാൻ. ആര് വന്നു കഴിഞ്ഞാലും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പം ഇതാണെങ്കിൽ നമ്മുടെ ഫ്ലാഗ് പോസ്റ്റാണ്. അവിടെയും കുറച്ച് ചെടിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മളുടെ ഓഡിറ്റോറിയം ഇതാണ്. ഇത് താഴത്തെ നിലയാണ്. ഇവിടാണ് LKG UKG രണ്ട് ക്ലാസ് വീതം, പിന്നെ ഒന്നാം ക്ലാസ്സും ഒന്നിന്റെ രണ്ട് ക്ലാസ്സും രണ്ടിന്റെ ഒരു ക്ലാസ് ഇവിടാണ്. പിന്നെ നമ്മുടെ ഓഫീസെല്ലാം കെട്ടിടമെല്ലാം താഴെയാണ്. അപ്പം ഇത് നമ്മുടെ ഓഡിറ്റോറിയം. ഇത് നമ്മുടെ ഭക്ഷണശാലയാണ്. ഇവിടെ അങ്ങോട്ടൊരു നല്ല ഹാളുണ്ട്. പിന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കാനായിട്ട്. ഇത് നമ്മുടെ പച്ചക്കറി തോട്ടമാണ്. പച്ചക്കറി ചെടികളുടെ കൂട്ട് തന്നെ നമ്മൾ പച്ചക്കറിയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് LKG UKG ടീച്ചർമാരൊക്കെ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പം അവരെ കുഞ്ഞുങ്ങളുടെ ലഘുഭക്ഷണ സമയമാണ്. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പോവാണ്. അവിടെ 3 4-ാം ക്ലാസ് ആയിരുന്നു. ഈ വർഷം രണ്ട് ഡിവിഷനേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം 4 ബിയിലേക്കാണ് കയറി പോകുന്നത്. അവിടെ സിന്ധു ടീച്ചറാണ് ഉള്ളത്. സിന്ധു ടീച്ചറിന്റെ മോനാണ് നമ്മളിപ്പം ഈ ചിരിച്ച് നിൽക്കുന്നത്. സിന്ധു ടീച്ചറിന്റെ മോനാണ്, നാലാം ക്ലാസ്സിലാണ്. അപ്പൊ എക്സാം എഴുതുകയായതുകൊണ്ട് ആരും അത്ര ആരവമൊന്നുമില്ല. എല്ലാവരും സീരിയസ് ആയിട്ടിരുന്ന് എഴുതുന്നു. ഇത് നമ്മുടെ അല്ല ടീച്ചറാണ്. ഞാൻ ഈ സ്കൂളിൽ വന്ന വർഷം തൊട്ട് ടീച്ചറുണ്ട്. അപ്പം എൻ്റെ ഒരു പഴയ ഫ്രണ്ട് തന്നെയാണ്. അപ്പം ഇത് കുട്ടികളെല്ലാം എക്സാം എഴുതുന്നു. ഈ മോള് താഴത്തെ ടീച്ചറിന്റെ ഒരു മോളാണ്. അപ്പം ഇത് ടീച്ചർ ചോദിക്കുക, വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിച്ചിട്ടാണ് ടീച്ചർ ചിരിക്കുന്നത്. ഇത് നമ്മൾ 3 എയിലേക്ക് വന്നു. അവിടെ നമ്മുടെ സീനിയറാണ് ആ ടീച്ചർ, മഞ്ജു ടീച്ചർ എന്നാണ് പേര്. The most senior teacher, അടുത്ത HM ആണ്. അപ്പം അദ്ദേഹമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം 3 എയിലെ കുട്ടികളെല്ലാം എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം നമ്മൾ 3 ബിയിലേക്കാണ് വന്നത്. ഇവിടെ ശ്രീജ ഗോപൻ എന്ന് പറയുന്ന ടീച്ചറാണ്. അപ്പം കുട്ടികൾക്ക് ഡൗട്ടുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പം എല്ലാവരും നല്ല സീരിയസ് ആയിട്ട് തന്നെ എക്സാം എഴുതുവാണ്. ഇത് 3 എയും 3 ബിയും കൂടാണ്. അപ്പം അവരെല്ലാം, ഇത് 3 ബി, മറ്റേ നമ്മൾ നേരത്തെ കണ്ടത് 3 എ. അപ്പം എല്ലാവരും നല്ല കാര്യമായിട്ടെല്ലാം എക്സാം എഴുതുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം ഇനി അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് രണ്ടാം ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഇരിക്കുന്ന ഒന്നാമതിരിക്കുന്ന മോന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കൊച്ചുമോനാണ്. പിന്നെ അവരും എല്ലാം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഈ ക്ലാസ്സിലെ ടീച്ചർ എന്ന് പറയുമ്പം എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കുന്നു. ഈ എൻ്റെ ക്ലാസ്സിലെ ടീച്ചർ എന്ന് പറയുന്നത് പിന്നെ ഈ ടീച്ചർ എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ ചേച്ചിയും കൂടാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു റിലേഷനുണ്ട്. ഇത് വീണ്ടും 2 എയിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം എന്നെ കണ്ടിട്ട് കൈയൊക്കെ കാണിക്കുകയാണ്. ഇപ്പം എല്ലാവരും പരീക്ഷ എഴുതുന്ന മൂഡിലാണ്. നല്ല കുഞ്ഞുങ്ങളാണ്. ഇത് രശ്മി ടീച്ചർ. ഞാൻ വന്ന വർഷം തൊട്ട് ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ട്രാൻസ്ഫർ ആയിപ്പോയി, വീണ്ടും ടീച്ചർ വന്നു. ഞങ്ങൾ നല്ല കൂട്ടുകാരാണ്. ഇത് അഞ്ജു ടീച്ചർ, 1 ബിയിലെ അഞ്ജു ടീച്ചറാണ്. ടീച്ചർ ക്വസ്റ്റ്യൻ ഇത് കാണിച്ചു കൊടുത്തിട്ട് എല്ലാം എങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പം പിന്നെ നമ്മൾ 1 എയിലേക്കാണ് പോയത്. അവിടെ ഇത് രാജി ടീച്ചറാണ്. അപ്പോൾ ഒരു പേരൻറ്റ് വന്ന് അവരോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കുട്ടികളെല്ലാം എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് പേരൊക്കെ തറയിലൊക്കെ ഇരുന്ന് എഴുതുന്നുണ്ട്. അവർക്ക് നല്ല ഇഷ്ടമാണ് ഈ തറയിലിരുന്ന് എഴുതാനൊക്കെ. അപ്പോൾ ടീച്ചർ ക്വസ്റ്റ്യൻ പറഞ്ഞു കൊടുക്കുന്നു. ഇത് UKG ബിയിലെ ആശ ടീച്ചറാണ്. ഞാൻ ഈ സ്കൂളിൽ വന്ന വർഷം എന്നെ ഏറ്റവും കൂടുതൽ ഹാർദമായി എതിരേറ്റത് എൻ്റെ ആശ ടീച്ചറാണ്. അപ്പം ഇത് സൗമ്യ ടീച്ചർ, LKGയിലെയാണ്. ടീച്ചറും ഒരുപാട് വർഷം, ഞാൻ വന്ന വർഷമൊക്കെ ടീച്ചറിൻ്റെ സീനിയറാണ്. അപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം സ്നാക്സ് കഴിക്കുന്ന സമയമാണ്. അപ്പം വീഡിയോ എടുത്തപ്പോൾ അവർ ചിരിച്ച് കാണിക്കുന്നു. ഇത് ലതിക ടീച്ചർ. ഈ ടീച്ചറിൻ്റെ കുട്ടികളും വെളിയിൽ പോയിരുന്ന് കഴിക്കുകയാണ്. വീണ്ടും ഇത് എൻ്റെ ക്ലാസ്സാണിത്. എനിക്ക് 1:30 തൊട്ട് 2:30 വരെ രണ്ട് മൂന്നാം ക്ലാസ്സും കൂടെ ഒന്നിച്ചിട്ടൊരു കമ്പൈൻ ക്ലാസ്സാണ് എനിക്കുള്ളത്. അപ്പം അവർ ബോർഡിൽ എഴുതിയത് എഴുതിയെടുക്കുന്ന ഒരു തിരക്കിലാണ്. അപ്പം അതാണ് ഉള്ളത്. പിന്നെ ഈ ഒരു മോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നതാണ്. അവന് മലയാളം അറിയാത്തതുകൊണ്ട് എൻ്റെ അടുക്ക വന്നിരുന്നാണ് പുള്ളിക്കാരന് എഴുതുന്നത്. ഞാൻ എൻ്റെ അടുക്ക പിടിച്ചു വെച്ചിട്ടുണ്ട് പുള്ളിക്കാരനെ. അപ്പോൾ അവിടെ നിന്ന് എഴുതുക. ഇത് UKG ബിയിലെ ശശിലേഖ ടീച്ചറാണ്. ഈ പുള്ളിക്കാരി, ഈ ടീച്ചറും നേരത്തെ തൊട്ടേ ഇവിടെയുള്ള ടീച്ചറെ. ഞാൻ വന്ന സമയത്തിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു ശശിലേഖ ടീച്ചർ. പിന്നെ ഇത് നമ്മുടെ പാചകറാണിയാണ് വിജയ ചേച്ചി. ഇന്ന് സോയാബീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ലതായിട്ട് കുക്ക് ചെയ്യും. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ചേച്ചിയുടെ കുക്കിങ്. അപ്പം ഇന്ന് സോയാബീനാണ്. സോയാബീൻ മോരുകറി, മുട്ട ഒക്കെയാണ് ഇന്നത്തെ. അപ്പം ആഴ്ചയിൽ നമ്മൾ 2 ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ കൊടുക്കാറുണ്ട് സാറ്. പിന്നെ പാല്, മുട്ട, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് ചേച്ചി. ചേച്ചി നല്ല കുക്കാണ്. അപ്പം ഞാൻ ക്ലാസ്സിലേക്ക് പോകുന്ന ഒരു സീനാണിത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ 1:30 തൊട്ട് 2:30 വരെ രണ്ട് ക്ലാസ്സും കൂടെ, രണ്ട് മൂന്നാം ക്ലാസ്സും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾ ക്ലാസ് എടുക്കും. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷാണ് എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, പൊതുവേ ഇഷ്ടമാണ് പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ